ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു പുഡിങ്ങാണ്, ഇളനീർ പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഇളനീർ പുഡിങ്ങാണ്. നമുക്കെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 ഇളനീരും അതിൻ്റെ വെള്ളവും ഇവിടെ എടുത്ത് വെച്ചിന്. ഇതിപ്പോൾ വെള്ളം നമുക്ക് 2 കപ്പോളം വെള്ളമുണ്ട്. അതുപോലെ തന്നെ 2 ഇളനീരിൻ്റെ പൾപ്പുണ്ട്. നമുക്കതെല്ലാം ഒന്ന് മാറ്റിയെടുക്കാം. ഇത് ഞാൻ സ്പൂൺ വെച്ച് ഇതെല്ലാം ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെച്ചിന്. ഇനി നമുക്ക് അടുത്തതായി ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈന ഗ്രാസ് ഒന്ന് ചെറിയ കപ്പിൽ കുറച്ച് വെള്ളത്തിൽ നമുക്ക് ചൈന ഗ്രാസ് ഒന്ന് ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. ഇതിപ്പോൾ 10 ഗ്രാമിൻ്റെ ചൈന ഗ്രാസ് പാക്കാണ്. അതിൽ നിന്ന് ഞാൻ കുറച്ച് ഒരു 5 ഗ്രാം, ഇതിന് നേരെ പകുതി 5 ഗ്രാം എടുത്ത് ഒന്ന് സോക്ക് ചെയ്യാൻ വെച്ചിന്. ഒരു 5-ഓ 10 മിനിറ്റ് സോക്ക് ചെയ്താൽ മതി. അങ്ങനെ അത് സോക്ക് ചെയ്യാൻ വെച്ചതിന് ശേഷം പിന്നെ അതിന് ശേഷം ഞാനൊരു പാത്രം, ഏത് പാത്രത്തിലാണോ നമ്മൾ ഉണ്ടാക്കുന്ന ആ പാത്രം വെച്ചിട്ട് അതിലേക്കൊന്ന് ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു 1-ഓ 2-ഓ സെക്കൻഡ് ചൂടാകുമ്പോൾ തന്നെ ചൈന ഗ്രാസ് നല്ല രീതിയിൽ ഒന്ന് മെൽട്ടായി വരും. അപ്പോൾ ഇത് നമ്മുടെ ചൈന ഗ്രാസ് എല്ലാം ഒന്ന് മെൽട്ടായി വന്നിന്. അതിനുശേഷം നമ്മൾ ഒരു പാത്രത്തിലേക്ക് നമ്മൾ എടുത്തു വെച്ച ഇളനീരിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുത്തിന്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും, ഓൾറെഡി ഇളനീരിൻ്റെ വെള്ളത്തിൽ മധുരം ഉണ്ടാകും, അപ്പോൾ കുറച്ചും കൂടി നമുക്ക് മധുരം ഇട്ടിട്ടൊന്ന് ഇളക്കി ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ചൂടാക്കിയെടുത്തിന്. അപ്പോൾ തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചൈന ഗ്രാസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചൈന ഗ്രാസ് ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് തിളപ്പിക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് തിളപ്പിക്കാം, കട്ടയൊന്നും ഇല്ലാതെ. അപ്പോൾ ഇതാ ഇത് സെറ്റായി വന്നിന്, നല്ലോണം തിളക്കുന്നുണ്ട്. ഇതിനുശേഷം നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്യാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു പുഡിംഗ് ട്രേയിൽ തന്നെയാണ് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
കാരണം ഇത് ആറുമ്പോഴേക്ക് തന്നെ നമ്മളെ ചൈന ഗ്രാസ് ഉറച്ചോളും. അപ്പോൾ ഞാനിത് ഇതിലേക്ക് മാറ്റിയിട്ട് ഒരു അരമണിക്കൂർ ഒന്ന് ഫ്രീസ് ചെയ്യാൻ വെക്കുക. ഫ്രീസറിലൊന്നും വെക്കണ്ട, ഫ്രിഡ്ജിലൊന്ന് വെച്ചാൽ മതി. താഴത്തെ ഇതിൽ വെച്ചാൽ മതി. ഒരു അരമണിക്കൂർ അപ്പോഴത്തേക്ക് ഇതൊന്ന് സെറ്റായി വരും. അപ്പം ഇത് നമുക്കാകുമ്പോഴത്തേക്കും നമുക്ക് ഇളനീരിൻ്റെ പൾപ്പ് കൊണ്ട് നമുക്കൊരു ഇത് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബാക്കി കുറച്ചും കൂടി ഉള്ള ചൈന ഗ്രാസും കൂടി ഞാനിവിടെ ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട്. നേരത്തെ എടുത്തതിൻ്റെ ബാക്കി ചൈന ഗ്രാസാണ്. അപ്പോൾ അതൊന്ന് സോക്ക് ചെയ്യാൻ വെച്ചിന്. അതിനുശേഷം നമുക്കൊരു ചെറിയ ജാറിൽ നമ്മളെ ഇളനീരിൻ്റെ പൾപ്പ് ഫുള്ളായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം നല്ല രീതിയിൽ. നമ്മളിത് ഇളനീരിൻ്റെ പൾപ്പ് നമ്മളിവിടെ അരച്ചെടുത്തിന്. അതിനുശേഷം നമുക്ക് 1 ലിറ്റർ പാലാണ് എടുക്കുന്നത്. അങ്ങനെ ഞാൻ പാലൊഴിച്ച് അപ്പോൾ ഇത് പാലിലേക്ക് ഞാൻ കുറച്ചും കൂടി മധുരം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനാവശ്യമായ മധുരം ഇട്ട് കൊടുത്തിന് നല്ലോണം ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. നല്ല ഗ്യാസ് കത്തിച്ചിട്ട് വലിയ തീയിൽ തന്നെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് നമ്മളെ പാല്. പിന്നീട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഇളനീരിൻ്റെ പൾപ്പും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് പാലൊന്ന് ചൂടായാലും തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം ഇളനീരിൻ്റെ പൾപ്പ്. അപ്പോൾ ഇത് നല്ലോണം കുറുകി നല്ലോണം ടൈറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം കുറച്ച് ടൈറ്റായിന്. അതിനുശേഷം നമ്മൾ നേരത്തെ സോക്ക് ചെയ്തിട്ട് ചൈന ഗ്രാസ് ഞാനൊന്ന് വേറൊരു പാത്രത്തിൽ ചൂടാകാൻ വെച്ചിന് അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം ഒഴിച്ചതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇളക്കിയെടുക്കാം. കട്ടകളൊന്നുമില്ലാതെ തന്നെ ഇളക്കിയെടുക്കാം. അത് ചൈന ഗ്രാസ് ഒഴിച്ചതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒരു 5 മിനിറ്റ്, 5-ഓ 10 മിനിറ്റ് നല്ല തീയിൽ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം തന്നെ ചെറിയ രീതിയിലൊരു തിക്നെസ് ഉണ്ടാവും. പിന്നീട് നമുക്ക് നമ്മൾ ആദ്യം ചെയ്ത് വെച്ച ഇളനീരിൻ്റെ വെള്ളം കൊണ്ട് നമ്മൾ ചെയ്ത് വെച്ചാൽ അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല ക്യൂബായിട്ട് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതായത് അത്യാവശ്യം ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം മാറ്റിയെടുത്തിന്. പിന്നെ അടുത്തത് നമുക്ക് ഏത് ട്രേയിലാണോ നമ്മൾ പുഡിങ് സെറ്റ് ചെയ്യുന്നത് ആ ട്രേയിലേക്ക് നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇളനീരിൻ്റെ വെള്ളം കൊണ്ടുണ്ടാക്കിയ ക്യൂബ്സ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഇളനീരിൻ്റെ പൾപ്പ് കൊണ്ട് ഉണ്ടാക്കി വെച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ പകുതി മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുത്തിന്. ജസ്റ്റ് ഒന്ന് ചെറിയ ചൂട് മാറിയതിന് ശേഷമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ കുറച്ചും കൂടി മേലെ ഇതിൻ്റെ ക്യൂബ്സ് കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി ക്യൂബും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിന്. ഇനി നമുക്കിതൊന്ന് ഫ്രീസ് ചെയ്യാൻ വെക്കാം. ഇതൊരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് നമ്മളെ ഇളനീർ പുഡിങ് ഇവിടെ സെറ്റായിന്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഇളനീർ പുഡിങ്ങാണ്. നല്ല രീതിയിലെല്ലാം ഒന്ന് സെറ്റായിന്. നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാം. ഓക്കെ.